നമസ്കാരം, ഞാൻ astrologer Venu Mahadev. Jyothisha Kairali ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ നമ്മുടെ ചാനലിന് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും നമ്മൾ പറയാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ ഈശ്വരൻ നിങ്ങളോട് വളരെ നന്ദിയും പിന്നെ നിങ്ങളുടെ അനുഗ്രഹവും ചൊരിയും. എൻ്റെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്കെല്ലാം ഉണ്ടായിരിക്കും. കാരണം ഈ പറഞ്ഞ പോലെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന എല്ലാ പോസിറ്റീവും നമുക്ക് തിരിച്ചു വരും. അതാണ് കോസ്മിക് ലോയുടെ ഒരു നിയമം. നമ്മൾ ന്യൂട്ടൺ പറഞ്ഞിട്ടുള്ള പോലെ നമ്മൾ അങ്ങോട്ട് എടുത്തെറിയുന്നേ തിരിച്ചു വരുള്ളൂ. അപ്പോൾ നമ്മൾ നെഗറ്റീവ് പറഞ്ഞാൽ പോസിറ്റീവ് വരില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം പോസിറ്റീവായി കണ്ടാണ് മുമ്പോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് നമ്മളെ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിലെ ജാതകാൽ നമ്മളെ നയിക്കുന്നതിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഗുണദോഷങ്ങളെ നിയന്ത്രിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളെന്ന് പറയുന്നത് ശനി, വ്യാഴം, രാഹുകേതുക്കൾ. ഇവരാണ് ഏറ്റവും കൂടുതൽ സമയം ചാരവശാൽ നമ്മുടെ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു സ്വാധീനമാണ് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതും മോശപ്പെടുത്തുന്നതും. ഈ നമുക്കൊരു വളരെ കുറേ കാ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ഈ ഗ്രഹങ്ങളെല്ലാം ഒരുമിച്ച് മാറുന്നൊരവസ്ഥ വന്നു. ഈ നാല് ഗ്രഹങ്ങളും ഈ കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനിടയിൽ ശനി മാറി, രാഹുകേതു മാറി, വ്യാഴം മാറി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഒരു അടുത്ത ഒരു ഒന്നൊന്നര വർഷം നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്ത് മെച്ചമാണ് വരുന്നത്, കാരണം ഇതെല്ലാവരും കൂടെ അവരെയും കൂടെ പരിഗണിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ നാല് ഗ്രഹങ്ങളുടെ മാറ്റം നമ്മളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ചിങ്ങക്കൂറിനെ കുറിച്ച് പറയുമ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ സ്ഥിരം കാണുന്നവർക്കറിയാം, മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം, ഉത്രത്തിക്കാല്, ഇത്രയും ആണ് ചിങ്ങക്കൂറെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. കാരണം ഈ സ്ഥിരമായി അസ്ട്രോളജിക്കൽ വീഡിയോ കാണുകയും astrology യും പിന്നെ ഫോളോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന പല ആൾക്കാരും ജ്യോതിഷ ആവശ്യങ്ങൾക്ക് എന്നെ കൺസൾട്ട് ചെയ്യുമ്പോൾ പോലും അവരോട് അവർ ചോദിക്കുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ എനിക്കറിയാം ഇവരെല്ലാം ജ്യോതിഷ ടേംസൊക്കെ കുറേ പഠിച്ചു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ജ്യോതിഷത്തെ പറ്റി അറിയാവുന്നവരാണ് എല്ലാവരും ഇപ്പം. അത് ഒരു വളരെ അനുഗ്രഹമാണ്, കാരണം നമ്മൾ കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ചിങ്ങക്കൂറിൽ ഇപ്പോൾ നമ്മളെ ശനി മാറിയത്, ചിങ്ങക്കൂറിനിപ്പം ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കുറച്ച് പൊതുവിൽ സമയം നല്ല സമയമാണ്, പക്ഷെ അതിൽ ശനി മാറിയത് മാത്രം അത്ര നന്നല്ല. ഏഴിൽ നിന്ന് ശനി കണ്ടകസ്ഥാനത്ത്, അത് വലിയ കുഴപ്പമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഏഴിൽ നമ്മളെ ലൈഫ് പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ, നമ്മുടെ സുഹൃത്തുക്കൾ, ഇങ്ങനെയുള്ളവരിൽ നിന്നുള്ള ചില ചെറിയ ഫ്രിക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് അഷ്ടമത്തിലേക്ക് ഇപ്പോൾ മാറിയത്. അപ്പോൾ ഈ ശനി അഷ്ടമത്തിൽ മാറുക എന്ന് പറയുമ്പം ശനി ഒന്ന് രോഗകാരകനും മരണകാരകനും ഒപ്പം തന്നെ കർമ്മകാരകനും ഒക്കെയാണ്. അപ്പം നമ്മളെപ്പോഴും ശനിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ശനി നമുക്ക് ഭാഗ്യവും കർമ്മവും കർമ്മം കൊണ്ടുള്ള അനുഗ്രഹങ്ങളും തരുന്നതോടൊപ്പം തന്നെ നമ്മളെ നന്നായിട്ട് പരീക്ഷിക്കുന്ന ആളും കൂടെയാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രഹങ്ങളിൽ ശനിയാണ് ഈശ്വരൻ. അപ്പം ഈ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശനിക്കുള്ള ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തെറ്റായ വഴികളിൽ പോവുക, അവിഹിതമായ ഇടപാടുകൾ നടത്തുക, ഇതൊന്നും ശനിക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഈശ്വരനാണ് അദ്ദേഹം. നമ്മളെ ഒരു നല്ല എന്താ പറയുക അധ്യാപകനാണ്. അപ്പോൾ അദ്ദേഹം നമ്മളെ കറക്റ്റ് ചെയ്യും. ഈ കറക്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേദനിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ശനി ഏഴിൽ നിന്ന് എട്ടിൽ പോകുമ്പോൾ അഷ്ടമം നല്ല സ്ഥാനമല്ല. കാരണം അഷ്ടമം രോഗം, ക്ലേശം, നമ്മുടെ പിന്നെ കുറച്ച് പ്രായം ചെന്നവരും അതുപോലെ തന്നെ കുറച്ച് ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവരാണെങ്കിൽ അഷ്ടമത്തിലെ ശനിയൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് ക്ലേശം കൂടുന്ന സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അഡ്വാൻസായിട്ട് തന്നെ പറയാം, ശിവഭജനം ചെയ്യുക. ശനിയുടെ ഗുരുവും പിന്നെ ശനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തിട്ടുള്ള കാലഭൈരവൻ, ശിവൻ്റെ കാലഭൈരവ മൂർത്തി, ആ മൂർത്തിയുടെ അനുഗ്രഹം കൊണ്ടാണ് ശനി എല്ലാ കാര്യങ്ങളും കൂടെ. നമ്മൾ എപ്പോഴും പുരാണങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, സ്വന്തം ഗുരുവും അതേ പിന്നെ പിതൃതുല്യനുമായ ശിവനെ വരെ പരീക്ഷിച്ച ആളാണ് ശനി. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ശനീശ്വരൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ശിവനെ മുറുകെ പിടിക്കുക, ജലധാര നടത്തുക, കഴിയുന്നത്ര സമയം കിട്ടുമ്പം ഓം ഹ്രീം നമശിവായ എന്ന് ജപിക്കുക, ശിവക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുക. ഏത് മതത്തിലും ഉള്ള എല്ലാ ആത്മാ സഹോദരങ്ങളും അവരവരുടെ മതപരമായ ആചാരങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. അതായത് ഇപ്പോൾ ഹിന്ദു ഓം ഹ്രീം നമശിവായ ജപിക്കുമ്പം ഒരു ക്രിസ്ത്യൻ സുഹൃത്ത് തീർച്ചയായിട്ടും പിന്നെ ബൈബിളിലെ നല്ല സങ്കീർത്തനങ്ങൾ പാരായണം ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഒരു മുസ്ലിം സഹോദരൻ തീർച്ചയായിട്ടും യാസിൻ ഓതുന്നതും അവരുടെ പിന്നെ അള്ളാവിനെ സ്തുതിക്കുന്നതും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭയങ്കര പ്രൊട്ടക്ഷൻ ഉണ്ടാക്കും. അതായത് നമ്മൾ യഥാർത്ഥത്തിൽ ഈ മത ജാതി ചിന്തകൾക്ക് അതീതമായി നമ്മളെല്ലാവരും ആത്മാക്കളാണ്, പരമാത്മാവിൻ്റെ അംശമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഗൈഡ് ലൈൻ തരാൻ വേണ്ടി മാത്രമാണ് ഈ ജ്യോതിഷം. ആ ഗൈഡ് ലൈൻ അനുസരിച്ച് മുമ്പോട്ട് പോകുമ്പം താമ്പാതി ദൈവം പാതി, ജ്യോതിഷത്തിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ മുമ്പോട്ട് പോകുമ്പം നമ്മൾ ജാഗ്രത പുലർത്തി തെറ്റുകുറ്റങ്ങളില്ലാതെ പോവുകയും ദൈവാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ ഒരു പ്രശ്നവും വരില്ല.
അപ്പോൾ നമ്മൾ അഷ്ടമ ശനി നിൽക്കുന്ന സമയത്ത് ചിങ്ങക്കൂറുകാർ ദൈവാധീനം വർദ്ധിപ്പിച്ച് തന്നെ ആയിരിക്കണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഭഗവാൻ തന്ന വലിയൊരു അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് അതിനെല്ലാം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സർവേശ്വരകാരകനും ദൈവാധീനത്തിൻ്റെ അങ്ങേ അറ്റം എന്ന് പറയുന്ന സാക്ഷാൽ ബൃഹസ്പതിയായ വ്യാഴം പതിനൊന്നിൽ ലാഭസ്ഥാനത്ത് വന്നു എന്ന് അനുഗ്രഹിക്കുകയാണ്. അതിൽ കൂടുതൽ എന്ത് അനുഗ്രഹം വേണം? വ്യാഴം അതായത് ലക്ഷം ദോഷം ഗുരൂർ ഹന്തി എന്നാണ്. വ്യാഴം ലക്ഷക്കണക്കിന് ദോഷത്തെ പോലും ഇല്ലാതാക്കുക. അപ്പോൾ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ പിന്നെ അഷ്ടമശനി നിങ്ങളെ കഠിനമായി ബാധിക്കില്ല. പകരം നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഇനി വ്യാഴമല്ല, സാക്ഷാൽ ദൈവം നമ്മളെ കൂടെ വന്നു നിന്നാലും നമ്മൾ അവിഹിതമായ മാർഗങ്ങളിലോ രഹസ്യ മാർഗങ്ങളിലോ പോവുകയും അവിഹിത സമ്പാദനം, അവിഹിതമായ ഇടപാടുകൾ പോയാൽ വ്യാഴം അതിന് കണ്ണടയ്ക്കും. കാരണം വ്യാഴം ഗുരുവാണ്. ഗുരു ഇതൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെ കയ്യിലിരിപ്പ് ശരിയായിരിക്കുകയും വേണം. ഒപ്പം തന്നെ നമ്മൾ ദൈവാധീനം വർദ്ധിപ്പിച്ചാൽ നമുക്ക് ഈ ഇപ്പോഴുള്ള വ്യാഴമാറ്റം ശനിമാറ്റം ഗുണകരമായി തന്നെ മാറും. ഇനിയുള്ളത് സർപ്പനും കേതുവാണ്. സർപ്പൻ നമുക്ക് മാറിയിരിക്കുന്നത് നിലവിൽ അദ്ദേഹം നിന്നിരുന്ന സ്ഥാനത്തുനിന്ന്, അതായത് പിന്നെ അഷ്ടമത്തിൽ നിന്ന് കഷ്ടത ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സർപ്പനാണ് ഏഴിലോട്ട് മാറിയത്. അത് കുറേ ആശ്വാസമാണ്. ഏഴ് സർപ്പന് പൊതുവിൽ അത്ര നല്ല സ്ഥാനമാണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും സർപ്പനെ കൊണ്ട് വേറൊരു വലിയ ഗുണമുണ്ട്. വിവാഹം, നിങ്ങളുടെ സൗഹൃദങ്ങൾ, പ്രണയം, നിങ്ങളുടെ ജീവിതത്തിലെ ലൈഫ് പാർട്ണറുമായിട്ടൊക്കെ കുറച്ച് സൗന്ദര്യപ്പിണക്കം കൂടി അതൊക്കെ മാറി, അക അതിൻ്റെ അകൽച്ചകൾ മാറി നിങ്ങൾ വീണ്ടും ഒരു രമ്യതയിലേക്ക് വരാനുള്ളൊരു സാഹചര്യം ഒരുക്കും. ഒപ്പം തന്നെ സർപ്പൻ നിങ്ങൾക്ക് അവിചാരിതമായിട്ടുള്ള ചില സമ്മാനങ്ങളും സന്തോഷിക്കുന്ന നിമിഷങ്ങളും ഉണ്ടാക്കിത്തരും. അപ്പം സർപ്പൻ്റെ ഏഴിലേക്കുള്ള മാറ്റം നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യും. ഇനി നമ്മളെ കേതുവാണ്. കേതു ഇപ്പോൾ നിലവിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പന്ത്രണ്ടിൽ നഷ്ടസ്ഥാനത്ത് നിന്ന കേതുവാണ് ജന്മത്തിലേക്ക് വന്നത്. അപ്പോൾ ജന്മകേതു ശാരീരികമായിട്ട് ചെറിയ ക്ലേശങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? അയ്യോ എന്നല്ല വിളിക്കേണ്ടത്, പകരം നമ്മൾ നമ്മളെ ശരീരമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ശ്രദ്ധ പുലർത്തുക. ചെറിയ ചെറിയ അസുഖങ്ങൾ, പ്രത്യേകിച്ച് ന്യൂറോ പ്രശ്നങ്ങളോ ചെറിയ പിന്നെ സന്ധി പ്രശ്നങ്ങളോ ഒക്കെ വന്നാൽ ഉടൻ നമ്മളത് അതിന് കുഴപ്പമില്ല, രണ്ട് ദിവസം നോക്കിയിട്ട് ഡോക്ടറെ കാണാമെന്ന് വെക്കരുത്. ഉടൻ നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കുക. രണ്ടാമത്തേത്, മുറിവ്, ചതവ്, വീഴ്ച വരാവുന്ന സാഹചര്യങ്ങളെല്ലാം നമ്മൾ എൻ്റെ സമയം അത്ര നന്നല്ല എന്ന് വെച്ച് കോൺഷ്യസായിട്ട് കുറച്ചൊരു ശ്രദ്ധയോടെ ഒരു ക്ഷമയോടെ കൈകാര്യം ചെയ്യുക.
അപകടം വരാവുന്ന ജോലികളിൽ, ഫാക്ടറി ജോലി അതുപോലുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ, ഉയരങ്ങളിൽ കയറി ജോലി ചെയ്യേണ്ടവരൊക്കെ കുറച്ചൊരു ശ്രദ്ധയോടെയും ക്ഷമയോടെയും ജാഗ്രതയോടെയും പോയാൽ നിങ്ങൾക്ക് വലിയ അരിഷ്ടതകളൊന്നും വരില്ല. പിന്നെ പതിനൊന്നിലെ വ്യാഴം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, കുഴപ്പമില്ല, ദൈവാധീനമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കുറേ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. എന്നാൽ ഒരുപാട് അനുഗ്രഹങ്ങളുള്ള സമയമാണ്. കാരണം പതിനൊന്നിലെ വ്യാഴം നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന നഷ്ടപ്പെട്ട ധനമൊക്കെ തിരിച്ചു കൊണ്ടുതരും, നിങ്ങളെ കടബാധ്യതകൾ തീർത്തു തരും. പല വഴികളിലൂടെ നിങ്ങൾ ഇന്നലകളിൽ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങളിൽ വിജയിക്കുക, അതിൽ ലാഭം വന്നു തുടങ്ങും. ബിസിനസ്സൊക്കെ കാര്യമായിട്ട് കൊറോണയ്ക്ക് ശേഷം തുടങ്ങി അങ്ങോട്ട് വന്നവർ ഇപ്പോൾ അത് വിജയിക്കുന്ന അവസ്ഥയെത്തും. റിയൽ എസ്റ്റേറ്റിലൊക്കെ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ഒന്നും നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് അതിലൊരു ഉയർച്ച വരാനുള്ള സമയമായി കഴിഞ്ഞു. വിദേശ യോഗം കൊണ്ട് ഗുണം വരും. നിങ്ങളുടെ അകന്നിരുന്ന വിദേശ സുഹൃത്തുക്കളൊക്കെ നിങ്ങളെ സഹായിച്ചു തുടങ്ങും. ചില തെറ്റിദ്ധാരണകൾ കൊണ്ട് നിങ്ങളെ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരും നിങ്ങളുടെ പിന്നെ എന്താ പറയുക, സുഹൃത്തുക്കൾ, സോഷ്യൽ മീഡിയ വഴി കിട്ടിയിരുന്ന സുഹൃത്തുക്കൾ, ഇവരെല്ലാം ആ അകൽച്ച മാറ്റി വീണ്ടും നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ ഭാഗത്ത് ശരിയാണെന്ന് അവർ തിരിച്ചറിയും, തെറ്റിദ്ധാരണകൾ മാറും. ഇങ്ങനെ പൊതുവിൽ ജീവിതത്തിൽ ഉണർവും ഐശ്വര്യവും വരുന്ന സമയമാണ്. പിന്നെ ദൈവാധീനം നേരത്തെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നവരെ സംബന്ധിച്ച് ഇപ്പോൾ ദൈവാധീനം ഒന്നുകൂടെ വർദ്ധിച്ചതുകൊണ്ട് ഈശ്വര അനുഗ്രഹം കൊണ്ടുള്ള ഒരുപാട് ഭാഗ്യങ്ങൾ തേടി വരുന്ന സമയമാണ്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ചിങ്ങക്കൂറിന് ഈ നാല് ഗ്രഹങ്ങളുടെയും മാറ്റം പൊതുവിൽ വളരെ നല്ലതാണ്. ഒരു കാര്യം മാത്രമേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പറയുന്നുള്ളൂ, ശാരീരിക ക്ലേശങ്ങളോ അല്ലെങ്കിൽ അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രം വളരെ ശ്രദ്ധ പുലർത്തി, ആരോഗ്യ ശ്രദ്ധ നന്നായിട്ട് പുലർത്തി മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ സമയം പൊതുവിൽ നല്ലതാണ്. പൊതുരംഗത്ത് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്ക് പുതിയ പദവികളും ഉയർച്ചയും വരും. കലാകാർക്കെല്ലാം പുതിയ അവസരം വരും, അവാർഡുകൾ കിട്ടും. അങ്ങനെ നല്ല ഒരു ഉയർച്ചയുടെ കാലം വന്നു. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടായിരിക്കും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, നിങ്ങളുടെ സംശയങ്ങൾ അതിലേക്ക് അയക്കാം. അതുപോലെ തന്നെ ഞാൻ ഇപ്പം കഴിയുന്നതും എനിക്ക് കോള്, വാട്സപ്പ് കോള് ഞാനധികം എടുക്കാറില്ല. നിങ്ങൾ മെസ്സേജ് ഇട്ടിരുന്നാൽ ഞാൻ ഫ്രീ ആവുന്ന കണക്കാക്കി. നിലവിൽ നിങ്ങളുടെയൊക്കെ അനുഗ്രഹം കൊണ്ട് നല്ലതുപോലെ എനിക്ക് ക്ലയൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു തിരക്കുണ്ട് എനിക്ക്. എങ്കിലും ഞാൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഫ്രീ ആവുന്ന മുറയ്ക്ക് മറുപടി തന്നോളും. ഇതൊന്നും നമ്മളെ ഒന്നും കഴിവല്ല, ഇതൊക്കെ ഭഗവാൻ നമ്മളിലൂടെ നമ്മളെയൊക്കെ ഈ പ്രപഞ്ച ശക്തി നമ്മളെ നയിച്ചു കൊണ്ടുപോവുകയാണ്. അതിനകത്ത് നമ്മളാരും ഒന്നുമല്ല, നമ്മളെല്ലാം ആത്മാക്കളാണ്. നിങ്ങളും ഞാനും എല്ലാം നമ്മളെല്ലാം ആ പരമാത്മാവിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ആ പരമാത്മാവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആ കോസ്മിക് എനർജിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജ്യോതിഷ കൈരളിക്ക് നിങ്ങൾ നൽകുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ നിങ്ങളുടെ ചില യുക്തിപൂർവമായ പുതിയ വിഷയങ്ങളെക്കുറിച്ച് ചോദിക്കാനോ ഉണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം. നിങ്ങൾ ഈ ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ആ വിഷയങ്ങളെപ്പറ്റി വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അയച്ചോളൂ. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്ന നല്ല ജ്യോതിഷ വിഷയമാണെങ്കിൽ നമുക്കത് ആലോചിക്കാം. നിങ്ങളുടെ എല്ലാം അനുഗ്രഹത്തോടെ നന്ദി, നമസ്കാരം.